എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാകുമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാവണി സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ദാവണി കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്നത്തെ ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ കാണുകയാണെങ്കിൽ ഈ ഒരു ദാവണി എങ്ങനെയാണ് നമ്മൾ സെറ്റ് സാരിയിൽ കട്ട് ചെയ്തെടുത്തതെന്നുള്ളതാണ് ഇന്നലത്തെ കട്ടിങ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്തും കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്ലൗസ് പീസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രണ്ട് വരുന്ന വി കഴുത്താണ്. അത് ലൈനിങ് വെച്ച് അതുപോലെ വി പോലെ തയ്ച്ചെടുത്തിട്ട് മറിച്ചെടുക്കണം. പിന്നെ ഇത് നമ്മുടെ ബാക്കിലെ ബ്ലൗസിൻ്റെ യു കഴുത്താണ്. അതിൻ്റെ ലൈനിങ്ങും അതിൻ്റെ മേളിലത്തെ ബ്ലൗസ് പീസും കൂടെയാണ്. അപ്പോൾ അത് നേരെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണം. എന്ന് വെച്ചാൽ നേരെ സെൻറ്ററിൽ നിന്നൊന്ന് നേരെ വെച്ചൊന്ന് കട്ട് ചെയ്യണം. ബാക്കിൽ നമുക്കത് ഓപ്പണാണ് വരുന്നത്. അപ്പോൾ ആ ലൈനിങ്ങോട് കൂടി തന്നെ നേരെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് പടി കൊടുക്കാനുള്ള തുണിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലൈനിങ്ങിൽ വെച്ചിട്ട് നമ്മുടെ ബാക്കിലെ കഴുത്ത് തയ്ച്ചതിന് ശേഷമാണ് ആ പടി തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വി കഴുത്ത് തയ്ക്കുന്നത് മാത്രം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ മൊബൈൽ വെട്ടം കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു മൊബൈലിൽ വീഡിയോ ഓണായെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ വീഡിയോ മാത്രം ഓണായിരുന്നില്ല. അതുകൊണ്ട് ആ വി കഴുത്ത് മാത്രം തയ്ക്കുന്നത് നമ്മുടെ ഇതിൽ കിട്ടിയിട്ടില്ല. ഒന്നും അറിയാനില്ല. നമ്മളിതിനു മുമ്പ് ചുരിദാറിൻ്റെ കഴുത്തൊക്കെ തയ്ക്കല്ലേ ലൈനിങ്ങിൽ വെച്ച്, അതേപോലെ തന്നെ ഇതിപ്പോൾ വി ആന്ന് മാത്രമേ ഉള്ളൂ. അത് അതേപോലെ തന്നെ തയ്ച്ചെടുത്തിട്ട് ആ ലൈനിങ് തിരിച്ചെടുത്ത് അത്രയും മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ആ ബോർഡർ വരുന്നത് നമുക്ക് ആ ഫ്രണ്ടിൽ ആ ബോർഡർ കാണാൻ വേണ്ടിയിട്ട് നമ്മളതെന്തോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ആ ബോർഡർ നേരെ വെച്ചിട്ട് അതിൻ്റെ മേളിലേക്ക് നേരെ ആ ഒരു ഫ്രണ്ട് ബ്ലൗസിൻ്റെ തുണി നേരെ വെച്ചിട്ട് നേരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ആ ഫ്രണ്ടിൽ ആ ഒരു ആ ബോർഡർ വരണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നേരെ ഒരു പടി നേരെ വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് അകത്തോട്ട് മടക്കി വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിതിപ്പോൾ നല്ല വശത്തേക്ക് അത് തിരിച്ച് തയ്ച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ തേരുവശമാണ് വരുന്നത് കേട്ടോ ആ ബോർഡറിൻ്റെ. അപ്പോൾ അത് ആ ഒരു വീതിക്ക് തന്നെ ഫ്രണ്ടിലത് മടക്കി ആ ഒരു വീതിയിൽ തന്നെ തയ്ച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ ആ ഒരു ഡിസൈൻ വന്നാൽ നല്ലതാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ആ വീതിക്ക് ആ ഒരു തുണി നമ്മൾ ഫ്രണ്ടിലേക്ക് ഇതുപോലെ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ ഒറ്റ കളർ തുണിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ആ ഒരു തുണി വെച്ച് തയ്ച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ നേരെ തന്നെ മേളിൽ വെച്ചൊരു തുണി തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കി കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബ്ലൗസിൻ്റെയൊക്കെ ബാക്ക് വരുന്ന പടി കൊടുക്കത്തില്ല, അതേപോലെ തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ബാക്കിലെ കഴുത്ത് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൽ വെച്ചിട്ട് ആദ്യം നമ്മളിതാ കഴുത്തിങ്ങനെ റൗണ്ടിൽ തയ്ച്ചെടുക്കണം. അപ്പോൾ അടുത്ത പീസും അതേപോലെ തന്നെ എടുത്ത് വയ്ക്കുക. അതെടുത്ത് വെച്ച് കഴുത്ത് തയ്ച്ചിട്ട് നമുക്ക് ആ പടി പിടിപ്പിക്കാം കേട്ടോ.
ചിലർ ആ പടി തയ്ച്ച് കഴിഞ്ഞിട്ട് കഴുത്ത് തയ്ക്കും. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് കഴുത്തിന് വേണ്ടി വേറൊരു തുണി വെട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ലൈനിങ്ങിൽ തന്നെ കഴുത്തങ്ങ് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കഴുത്ത് തയ്ച്ചതിന് ശേഷമാണ് ആ പടി പിടിപ്പിക്കുന്നത്. അപ്പം രണ്ട് കഴുത്ത് നമ്മൾ റൗണ്ടിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കൂടെ ഒന്ന് ജസ്റ്റ് പോന്തി കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് മറിച്ചെടുക്കുക. മറിച്ചെടുത്ത് കഴിയുമ്പോൾ ആ കഴുത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ റൗണ്ട് കഴുത്ത് ലൈനിങ്ങിൽ വെച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അതാ ആ സൈഡിൽ കൂടെ നമ്മൾ സാധാരണ ചുരിദാറിൻ്റെയൊക്കെ തയ്ക്കത്തില്ല, അതുപോലെ തന്നെ ആ റൗണ്ടിലൊന്ന് ഇതാ ഇങ്ങനെ ഒന്ന് തയ്ക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ തയ്ച്ചിട്ടുണ്ട്, നിങ്ങളത് തയ്ച്ചോണം. അതിന് ശേഷം ഇതാ ആദ്യത്തെ നമ്മുടെ പടി കൊടുക്കുകയാണ്. ഈ പടി എന്ന് പറയുമ്പോൾ നമ്മുടെ സാരി ബ്ലൗസിൻ്റെയൊക്കെ കൊളുത്ത് പിടിപ്പിക്കുന്ന ഒരു ഭാഗം വരുമല്ലോ, അത് നമ്മൾ അകത്തോട്ടല്ലേ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതിങ്ങനെ നേരെ വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ മേൾ വശം മടക്കാനുള്ള തുണി ഇച്ചിരി മുന്നോട്ട് ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് താഴോട്ടങ്ങ് തയ്ച്ച് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വശം തേര് വശമാണ് വരുന്നത് ഈ ഒരു ബോർഡറിൻ്റെ. അപ്പോൾ ആ വശമാണ് ഉള്ളത് കണ്ടോ. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, കുറച്ച് മടക്കാനുള്ള തുണി കൊടുത്തില്ല, അത് അകത്തോട്ട് വെച്ചിട്ട് അപ്പോൾ ഇതുപോലെ ഇതാ ഒന്നിങ്ങനെ അങ്ങ് നേരെ അങ്ങ് മടക്കുക. മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ നേരെ അങ്ങ് തയ്ച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇതങ്ങനെ മടക്കിയിട്ട് ഇതിപ്പോൾ പുറത്ത് കാണത്തില്ല കേട്ടോ, അകത്തോട്ട് മടങ്ങിയിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ നേരെ അങ്ങ് തയ്ച്ച് പോവുക. ആ കഴുത്തിൻ്റെ അവിടെ എത്തുമ്പോഴത്തേനും ഇതാ തിരിച്ച് ഇങ്ങോട്ടും കൂടെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിനോട് ജോയിൻ്റായിട്ട് അതിരുന്നോളും. അപ്പോൾ നമ്മൾ ആ കൊളുത്ത് പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിലെ ഒരു പീസ്, അപ്പോൾ അടുത്ത പീസും അതുപോലെ തന്നെ എടുക്കുക. നമുക്ക് അടുത്ത പീസ് എടുക്കാം. അതിന് നമ്മൾ ഇതിലാണ് നമ്മൾ ഈ കൊളുത്തിടുന്ന ആ കുഴ പിടിപ്പിക്കുന്ന ആ ഒരു ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി നേരെ വെച്ച് ഇതുപോലെ തയ്ക്കുക. തയ്ച്ചതിന് ശേഷം ഇതാ ഇതിങ്ങനെ തിരിച്ചെടുത്തിട്ട് ഇതുപോലെ വീതിക്കായിട്ട് പുറത്തോട്ട് നിൽക്കണം. അപ്പോൾ ഈ ഒരു സാധനത്തിലാണ് നമ്മൾ ഈ കൊളുത്തിടുന്ന ആ കുഴ പിടിപ്പിക്കുന്നത്. ആദ്യം നമ്മൾ കൊളുത്തിടുന്നത് ആ ഒരു പീസിൽ ആ ഒരു തുണി വെച്ച് നേരെ തയ്ച്ചിട്ട് അകത്തോട്ട് മടക്കിയാണ് കൊടുത്തേക്കുന്നത്. ഇതിങ്ങനെ പുറത്തോട്ട് നിൽക്കണം. അപ്പോൾ ഈ ബാക്കിലിങ്ങനെ പടി പിടിപ്പിക്കുന്നത് ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാരി ബ്ലൗസിൻ്റെയൊക്കെ ഒരു പടി വരുന്നത് എങ്ങനെയാണ്, സാരി ബ്ലൗസിൻ്റെ കൊളുത്ത് വരുന്ന പടി അകത്തോട്ട് നിൽക്കുന്നു, ആ കൊളുത്തിടാനുള്ള ആ കുഴ തയ്ക്കുന്ന ആ ഒരു പടി ഇങ്ങനെ പുറത്തോട്ട് വീതിയിൽ നിൽക്കുന്നു. അത്രമാത്രം അറിഞ്ഞിരുന്നാൽ മതി, അതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബാക്കിലെ ആ ബ്ലൗസിൻ്റെ രണ്ട് പീസ് കൂടെ ഒരുപോലെ ഒന്ന് എടുത്ത് വെക്കാം. കണ്ടോ, ഇതെങ്ങനെ വരും കേട്ടോ. ഒരു പടി അകത്തോട്ടും പോയി ഒന്ന് പുറത്തോട്ടും നിൽക്കും, ഇതിങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ആ ഫ്രണ്ടിൽ നമ്മൾ ആ ഒരു ബോർഡർ കൊടുത്തായിരുന്നു ഫ്രണ്ടിലേക്ക് നിൽക്കുന്ന പോലെ, അതേപോലെ തന്നെ നമുക്ക് ബാക്കിലും കൂടെ ഒന്ന് ബോർഡർ കൊടുക്കണം. അപ്പോൾ ആ ബോർഡർ വരുന്ന തുണി അടുത്ത് താഴോട്ട് വെക്കുക. അതിൻ്റെ മേളിലേക്ക് ഇതാ നമ്മുടെ ബാക്കിലത്തെ ബ്ലൗസിൻ്റെ തുണി എടുത്ത് ഒരു പീസ് ആദ്യം വെക്കുക കേട്ടോ. അപ്പോൾ ആ താഴെ ആ ബോർഡർ വരുന്ന തുണി വെച്ചു. അതിൻ്റെ മേളിൽ നമ്മുടെ ബ്ലൗസ് ഇത് നേരെ നല്ല വശമാണ് വെച്ചേക്കുന്നത്. ബ്ലൗസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കണേ.
അപ്പോൾ താഴെയാണ് നമ്മുടെ ആ ബോർഡർ വരുന്ന തുണി ഇരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്തൊരു പീസ് വെച്ച് കൊടുക്കുന്നത്. കാരണം അത് നമുക്ക് നേരെ കട്ട് ചെയ്തിട്ട് ബ്ലൗസിൻ്റെ നല്ല വശത്തേക്കത് മടക്കി തയ്ച്ച് വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് നേരെ ഇതാ കട്ട് ചെയ്യുകയാണ് നേരെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇതാ നമ്മളിതാ നല്ല വശത്തേക്ക് ആ ഒരു ബോർഡർ ഇതുപോലെ വെച്ച് മടക്കി നേരെ വെച്ചിട്ട് എന്നിട്ടിങ്ങനെ ഇതാ ഇങ്ങനെ സൈഡ് തയ്ച്ചിട്ട് ഇതുപോലെ അങ്ങ് നേരെ അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ബോർഡർ എനിക്ക് ബാക്കിലും ഫ്രണ്ടിലും വേണ്ടതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പീസിൽ അങ്ങനെ തയ്ച്ചിട്ടുണ്ട്, അടുത്ത പീസും അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് പീസും ഒരുപോലെ തന്നെ ബാക്കിലെ ബ്ലൗസിൻ്റെ ആ ഒരു ആ ഒരു ബോർഡർ നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ ഷോൾഡർ തമ്മിലൊന്ന് വെച്ച് കാണിക്കുന്നോളൂ, അത് നേരെ അങ്ങ് ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്ലൗസിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് കൈക്കുള്ള തുണി എടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ഇതാ കൈക്കുള്ള തുണി എടുത്തിട്ട് ഇതുപോലെ സൈഡിൽ ഇതുപോലെ ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ രണ്ട് കൈയും അതേപോലെ തന്നെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് കൈ നമ്മുടെ ബ്ലൗസിന് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കൈ തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്ത കൈയും അതേപോലെ തന്നെ തയ്ച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കൈയുടെ താഴ്വശം തുമ്പൊക്കെ മടക്കി തയ്ച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇതാ ഈ ഷോളറിന് നടുക്ക് വെച്ചിട്ട് ഈ കൈയുടെ തുണി ഇതുപോലെ നടുക്കെടുത്ത് വെച്ചിട്ട് ഇതാ ഒരു സൈഡിലേക്ക് ആദ്യം തയ്ക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലേക്ക് തയ്ക്കുക, എന്നിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ അത് ഞാൻ തയ്ക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇവിടെ തയ്ച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മുടെ ഇത് ബാക്കിൽ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇനി നമ്മുടെ വണ്ണം, ബ്ലൗസിൻ്റെ വണ്ണം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നത് മുപ്പത്തി ആറ് ഇഞ്ചായിരുന്നു വണ്ണം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്താറ് ഇഞ്ചിൻ്റെ പാതി വരുന്ന എത്രയാണ്? പതിനെട്ട് ഇഞ്ച്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ വണ്ണം രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ അടയാളം ചെയ്യുക. അപ്പോൾ തുണി നമ്മൾ രണ്ടായിട്ട് ഇട്ടുകൊണ്ടാണ് പാതി വണ്ണം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അളവ് കാണിച്ചപ്പം നാലിലൊന്നാണ് ഇന്നലെ പറഞ്ഞ ഒമ്പത് ഇഞ്ചെന്ന് പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് വരുമ്പം ഒമ്പത് ഇഞ്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി വരുമ്പോൾ പതിനെട്ട് ഇഞ്ച്. അപ്പോൾ പതിനെട്ട് ഇഞ്ച് മേളിലും അടയാളപ്പെടുത്തിയിട്ട് താഴെ നമ്മൾ വണ്ണം താഴ്വശം വണ്ണം പറഞ്ഞ് മുപ്പത് ഇഞ്ച്, പാതി വരുമ്പോൾ പതിനഞ്ച് ഇഞ്ച്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിൻ്റെ അവിടെ അവിടെ അടയാളം ചെയ്തിട്ട് കൈ എത്ര വണ്ണമാണോ അതും കൂടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അപ്പോൾ കൈയുടെ വണ്ണം അടയാളം ചെയ്ത് പിന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ബോഡി വണ്ണം അടയാളം ചെയ്ത് പിന്നെ താഴെ വശത്തെ വണ്ണം അടയാളം ചെയ്തിട്ട് നമ്മുടെ ആ കൈയുടെ വണ്ണം അടയാളം ചെയ്തെടുത്തെന്ന് കറക്റ്റായിട്ട് ഇതാ ഒരു സൈഡിൽ നിന്ന് താഴോട്ട് നമ്മൾ താഴെ വശത്തെ വണ്ണം അടയാളം ചെയ്തെടുത്തേക്ക് ജോയിൻ്റ് ആക്കുക. അങ്ങനെ രണ്ട് സൈഡിലും ജോയിൻ്റ് ആക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് കൈയുടെ അവിടം തൊട്ടൊന്ന് ക്ലോസ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അതും ഞാനിവിടെ കാണിക്കുന്നില്ല. അത് നേരെ നമ്മുടെ ആ മേളിൽ കൈയുടെ അവിടം തൊട്ട് രണ്ട് സൈഡും ഇതാ ഇതുപോലൊന്ന് നേരെ ഒന്ന് തയ്ച്ചുകൊണ്ട് വന്നാൽ മതി കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിഞ്ഞുകൂടെ? അപ്പോൾ അത് ഞാൻ തയ്ച്ചുകൊണ്ട് വന്നിട്ട് ഇനി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ അത്രയും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദാവണിയുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൈത്തയ്യലുള്ള കൈത്തയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളുത്ത് പിടിപ്പിക്കണം അതിൻ്റെ ബാക്കിൽ, പിന്നെ കൊളുത്തിടുന്ന ആ ഒരു കുഴയും കൂടെ പിടിപ്പിക്കണം. അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇനി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് എന്തോ തയ്ക്കാനുള്ളത്, നമ്മുടെ പാവാട തയ്ക്കണം. അപ്പോൾ ബ്ലൗസിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞില്ല. അപ്പോൾ അതെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാവാട തുണി എടുക്കാം. ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു, അതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി പാവാടയുടെ തുണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒറ്റ പീസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ പാവാട തുണിയിൽ പ്ലീറ്റ് എടുക്കുന്നതിന് മുമ്പ് ഈ പാവാട തുണിയുടെ ഇത് മേൾവശം വരുന്നിടത്ത് ആ തുമ്പ് ഒരു സ്വല്പം മടക്കി തയ്ക്കണം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു നാലിഞ്ച് താഴ്ചയിൽ അത് ഓപ്പൺ വരുന്ന പാവാടയുടെ ഓപ്പൺ വരുന്ന സ്ഥലത്ത്. അതിനുശേഷം ഇതാ പ്ലീറ്റ് എടുക്കുന്ന ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കി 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 പ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ പാവാടയുടെ വണ്ണം ഇരുപത്തി എട്ട് ഇഞ്ച് വണ്ണത്തിലാക്കി എടുക്കണം പ്ലീറ്റ് എടുത്ത്. അപ്പോൾ എന്താ പ്ലീറ്റ് എടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു പ്ലീറ്റ് മടക്കി വെച്ചിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യണം സ്റ്റിച്ചിങ്. അതിനുശേഷം അടുത്ത പ്ലീറ്റ് നന്നായി മടക്കി ആ നമ്മൾ ആദ്യം തയ്ച്ച പ്ലീറ്റിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഭാഗം അങ്ങോട്ട് മടക്കി വെച്ചതിന് ശേഷം വേണം അടുത്ത സ്റ്റിച്ചിങ് ചെയ്യാൻ. അപ്പം നോക്കിയാൽ ഞാനിതാ കാണിക്കുന്നുണ്ട്. ഓരോ പ്ലീറ്റ് എടുത്ത് വെച്ചിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് പിന്നെ സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യും. അടുത്ത പ്ലീറ്റ് അതേപോലെ തന്നെ വീതിയിൽ ഒരേ വീതിയിൽ തന്നെ വേണം നമ്മുടെ പ്ലീറ്റുകൾ എടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ അകത്തോട്ട് മടക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ പ്ലീറ്റ് എടുക്കുക. അപ്പോൾ ഞാനിവിടെ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് രണ്ടായിട്ട് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് ഇഞ്ച് വണ്ണത്തിൻ്റെ പാതി വരുമ്പം രണ്ടായിട്ട് മടക്കി ഇടുമ്പോൾ എത്ര കിട്ടും? പതിനാലിഞ്ച്. അപ്പോൾ പതിനാല് ഇഞ്ച് വണ്ണം ഉണ്ടോയെന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോഴത്തേനും നമുക്ക് കറക്റ്റായിട്ടുള്ള വണ്ണത്തിലാണ് നമ്മളിവിടെ പ്ലീറ്റ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കേണ്ട പടി, അതിൻ്റെ ഒരു വശം തേര് വശമാണ് വരുന്നത്, തേരായിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ മടക്കി തയ്ക്കണ്ട. അപ്പോൾ ഇതിൻ്റെ രണ്ട് തലപ്പ് വരുന്നിടം ഒന്ന് അകത്തോട്ടൊന്ന് മടക്കി തയ്ച്ചേക്കണം. അതിന് ശേഷം ആ ഒരു മേളിൽ കൊടുക്കുന്ന പടി താഴെ വെച്ചതിന് ശേഷം നമ്മൾ പ്ലീറ്റ് എടുത്ത തുണി ഇതുപോലെ നേരെ വെക്കുക. നേരെ വെച്ചതിന് ശേഷം അതിങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം പിന്നെ ഇതാ ഇങ്ങനെ തിരിച്ചിതാ പുറത്തോട്ടെടുക്കാൻ. അപ്പോൾ ഞാനിത് തുണിയുടെ ചീത്ത വശത്ത് വെച്ചിട്ടാണ് പടി തയ്ക്കുന്നത്. എന്നിട്ട് നല്ല വശത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പാവാടയുടെ നല്ല വശത്തേക്കാണ് ആ പടി തിരിച്ചു കൊണ്ടുവന്നിട്ട് മടക്കി തയ്ച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പം ചീത്ത വശത്ത് നമ്മൾ ആ പടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തുണി വെക്കേണ്ടത് നല്ല വശമായിട്ട് തന്നെയാണ് വെക്കേണ്ടത്. പാവാട തുണി വെക്കേണ്ടത് നല്ല വശം തന്നെ. അപ്പോൾ ആ പാവാടയുടെ പടി വെക്കേണ്ടത് താഴെ ചീത്ത വശത്ത്, അത്രയേ ഉള്ളൂ. എന്നിട്ട് നേരെ തയ്ച്ചെടുത്തിട്ട് അതിന് ശേഷം ഇതാ ഇങ്ങനെ മടക്കി അങ്ങോട്ട് വെച്ചിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്നും നോക്കണ്ട, സ്ട്രെയിറ്റായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറയുമ്പോൾ ആ പടി കറക്റ്റായിട്ട് ആ ഒരേ വീതിക്ക് തന്നെ വെച്ചിട്ട് വേണം ചെയ്ത് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഈ പടി തയ്ക്കുന്ന സമയത്ത് പൊളച്ചിലൊക്കെ ഉണ്ടാകും. അങ്ങനെ വരാതെ ഒരേ ലെവലിൽ വെച്ച് പതിയെ പതിയെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ട് കുറച്ചുകൂടെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചിങ് ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ തൊട്ട് മേളിൽ കൂടെ മൂന്ന് സ്റ്റിച്ചിങ് ചെയ്യുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ നമ്മുടെ പാവാടയുടെ അകത്ത് വള്ളിയായിടുന്നെങ്കിൽ വള്ളി ഇടാം, അതല്ലെങ്കിൽ നമുക്ക് കൊളുത്തും കുഴി അങ്ങനെ കൊടുക്കാം. ഈ പാവാടയ്ക്കൊക്കെ പിടിപ്പിക്കുന്ന കൊളുത്തും കിട്ടും കേട്ടോ, അത് വേണമെങ്കിൽ. അപ്പോൾ ഞാൻ ഇവിടെ കൊളുത്താണ് പിടിപ്പിക്കുന്നത്. അപ്പം ആ മേളിലെ പടി നമ്മൾ തയ്ച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇനി നമുക്ക് പാവാട ക്ലോസ് ചെയ്യാം. പാവാട ക്ലോസ് ചെയ്യുന്നത് നമ്മളിതാ മേളിൽ നിന്ന് പാവാടയുടെ ആ കൊളുത്തിടുന്ന ഭാഗത്തുനിന്നൊരു മൂന്നാലിഞ്ച് താഴ്ചയിൽ ഒരു നാലിഞ്ച് താഴ്ച വിട്ടിട്ടാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ താഴ്ച വിടുന്ന സ്ഥലം നമ്മൾ ആദ്യം തന്നെ പ്ലീറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചിട്ടുണ്ടായിരുന്നു. അത് തയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവാട ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പാവാടയുടെ തയ്യലും കഴിഞ്ഞിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ള പാവാട നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ആ പ്ലീറ്റ് കണ്ടോ, നേരെ നേരാന്നും പറഞ്ഞ് കിടക്കുന്നുണ്ട്. അതാണ് നമ്മൾ തുണി ഏറ്റവും കൂടുതൽ എടുക്കുമ്പോൾ നല്ല പ്ലീറ്റ് നമുക്ക് കിട്ടും. എടുക്കുമ്പോൾ തുണി കുറവാകുമ്പോൾ നല്ല പ്ലീറ്റ് കിട്ടത്തില്ല. പാവാടയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞില്ല. അടുത്ത് നമ്മുടെ ഷോളൊന്ന് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നേരെ ഒന്ന് ജോയിൻറ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ഞാൻ ചെയ്യുന്ന കാണിക്കുന്നില്ല, അതെല്ലാവർക്കും അറിയാലോ. ഇത് ഒരുപോലെ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അത് നേരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കണം. പിന്നെ അതിൻ്റെ രണ്ട് വശം വരുന്ന അതിൻ്റെ തുമ്പൂടെ ഇവിടെ തയ്ച്ചിട്ടുണ്ട്, മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ഷോളിൻ്റെ താഴ്വശം വരുന്നിടത്ത് രണ്ടിടത്തും ആ സെയിം ബോർഡർ ഇല്ല. അപ്പോൾ ഞാൻ ആ നമ്മുടെ മുന്താണിന്ന് കുറച്ച് ആ ഒരു ബോർഡർ വരുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അവിടെ ആ ഒരു സൈഡിലും പിടിപ്പിക്കണം. അതിൻ്റെ ആ താഴ്വശത്ത് ആ ഒരു സൈഡിലും കൂടെ നേരെ ഒന്ന് പിടിപ്പിച്ചാൽ മാത്രം മതി. ഷോളിൽ ഇത്രയും വർക്കേ ഉള്ളൂ കേട്ടോ, വേറെ വർക്കൊന്നുമില്ല. അപ്പോൾ ഇത് തയ്ക്കുന്ന ഞാൻ കാണിക്കുന്നില്ല, വെച്ച് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതാ അങ്ങനെ ഷോളും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതാ. അപ്പോൾ ദാവണി ഉടുക്കുന്ന സമയത്ത് ചിലർ വൺ സൈഡായിട്ട് ഷോളിടും, ചിലർ ദാവണിയായിട്ട് ഉടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്ന പോലെ തന്നെ അങ്ങനെ ഉടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കണം കേട്ടോ. ഞാൻ മൊത്തം പ്ലീറ്റ് എടുത്ത് കാണിക്കുന്നില്ല, നമ്മൾ സാരിക്കൊക്കെ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ ചെറിയ മാ മുന്താണിയുടെ പ്ലീറ്റ് പോലെ എടുത്തിട്ട് വൺ സൈഡ് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ദാവണിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഇതാ കൊളുത്തും അതിൻ്റെ കുഴയൊക്കെ ഞാൻ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബ്ലൗസിൻ്റെ. അപ്പോൾ ബ്ലൗസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി സൂപ്പറായിട്ടുള്ള ബ്ലൗസ് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പാവാട കണ്ട ആ ഒരു മേളിൽ അതിൻ്റെ ആ ഒരു കര വെച്ച് തന്നെ നമ്മൾ പടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയില്ലേ. ആ പ്ലീറ്റൊക്കെ കണ്ടാൽ നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഇതാ ഷോള് ഞാൻ വൺ സൈഡ് ഇടാനായിട്ടുള്ള രീതിയിൽ പ്ലീറ്റ് എടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ദാവണി നമ്മൾ സെറ്റ് സാരിയിൽ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് വലിയവർക്കും ദാവണി ഉപയോഗിക്കാം, കുട്ടികൾക്കും ഉപയോഗിക്കാം, ആർക്ക് വേണോ സെറ്റ് സാരി വെച്ച് തയ്ക്കാം. അല്ലെങ്കിൽ ഇനി തുണിയെടുത്ത് തയ്ക്കണമെങ്കിൽ ഈ രീതിക്ക് അങ്ങ് തയ്ച്ചാൽ മാത്രം മതി കേട്ടോ.
അങ്ങനെ അടിപൊളിയായിട്ട് തയ്ച്ച ദാവണി ഞാനിതാ എൻ്റെ മോളെ ഞാനൊന്ന് ഇടിയിപ്പിച്ച്, മോളതൊക്കെ ഇട്ടുകൊണ്ട് നിന്ന് കറങ്ങുകയാണ്. മോൾക്ക് ദാവണി പോലെ അങ്ങ് ഉടുക്കണ്ടെന്ന് പറഞ്ഞ് വൺ സൈഡ് ഇട്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വൺ സൈഡാണ് ആ ഷോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി അവൾക്കും. അപ്പോൾ എൻ്റെ മോളിലെ അളവെന്ന് പറഞ്ഞാൽ എട്ട് വയസ്സിനുള്ള പ്രായത്തിനാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടിലും ചെറിയ കുട്ടികൾക്ക് തയ്ക്കണമെങ്കിൽ ഇതിലും അളവ് കുറച്ചെടുത്താൽ മതി വണ്ണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ദാവണി സ്റ്റിച്ചിങ് വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ സ്റ്റിച്ചിങ്ങിനകത്തൊന്നും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെവിടാ എന്താ മനസ്സിലാകാത്തതെന്നുള്ളത് അത് തീർച്ചയായിട്ടും അതും കമൻറ്റ് ചെയ്യുക, അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു പഴയ സാരിയിലാണ് നമ്മൾ ഈ ഒരു ദാവണി നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയ തുണിയൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ദാവണി തയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ സാരിയിൽ കാണിച്ചെന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.